നമസ്കാരം. മുഖ്യമന്ത്രി സ്ഥാനം പിണറായി കുടുംബത്തിൽ നിന്ന് ഒരിക്കലും കൈവിട്ടു പോകരുതെന്ന മോഹം കൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനുവേണ്ടി മുസ്ലിം വോട്ട് കിട്ടാൻ സ്വന്തം മരുമകനെ വെച്ചുകൊണ്ട് മെനഞ്ഞെടുത്ത രാഷ്ട്രീയ തന്ത്രങ്ങൾ. താൻ മുഖ്യമന്ത്രി കസേരയിൽ നിന്നിറങ്ങിയാൽ രാജാവ് തന്റെ സിംഹാസനം തന്റെ മകന് നൽകുന്നത് പോലെ മുസ്ലിം വോട്ടിലൂടെ മുഖ്യമന്ത്രി കസേര റിയാസിന് നൽകാം എന്നതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുതിയത്. അതിനുവേണ്ടി ആദ്യപടിയായി ഷംസീറിനെയും ശൈലജ ടീച്ചറെയും എല്ലാം തഴഞ്ഞിരിക്കുന്ന പിണറായി തന്ത്രവും നാം കണ്ടതാണ്. യുവതലമുറ വരട്ടെ എന്ന് പറഞ്ഞ പുതിയ രീതി മുഖ്യൻ പാർട്ടി പ്രവർത്തകരിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചപ്പോൾ, നിർദ്ദേശം നൽകിയപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ റിയാസിന് ഒരു സീറ്റ് ഉറപ്പിക്കുക എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ തന്ത്രം. എന്നാൽ ഇത്തരത്തിൽ മുസ്ലിം വോട്ട് പിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അടുത്ത മുഖ്യമന്ത്രിയായി റിയാസിനെ കയറ്റാനുള്ള പിണറായി തന്ത്രങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സി പി എമ്മിനോടുള്ള ഒരു വിഭാഗത്തിന്റെ അടുപ്പത്തെ ചൊല്ലി സമസ്ത കേരള ജമായത്തുൽ ഉലമ നേതാക്കൾക്കിടയിൽ വലിയ ഭിന്നതയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഈ ഭിന്നത മറനീക്കി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മതനിരാസത്തിനെതിരെ കർശന നിലപാടെടുത്തിരുന്ന സമസ്തയ്ക്ക് സമീപകാലത്ത് നയംമാറ്റം സംഭവിച്ചതായി മുഷാവറ അംഗവും സുപ്രഭാതം ചീഫ് എഡിറ്ററുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി തുറന്നടിച്ചിരിക്കുന്നു. ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം നേതാക്കൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു. ആശയാദർശങ്ങൾ മുഷാവറയിൽ നിന്ന് രൂപപ്പെടുന്നതാണെന്നും വ്യക്തിപരമായ കാഴ്ചപ്പാടുകളല്ല എന്നും നദ്വി വാർത്താ ചാനലിന് നൽകിയിട്ടുള്ള പ്രത്യേക പ്രതികരണത്തിൽ പറഞ്ഞു. പ്രതികരണത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകാൻ നദ്വിയോട് സമസ്ത ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രവുമല്ല, സുപ്രഭാതം ഗൾഫ് എഡീഷണൽ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ പങ്കെടുപ്പിച്ചതിലും സി പി എമ്മിനോടുള്ള അടുപ്പത്തിൽ സമസ്തയിലെ ഭിന്നത പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. റിയാസിനെ പങ്കെടുപ്പിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു സമസ്ത നേതൃത്വത്തിനെതിരെ മുഷാവറ അംഗവും സുപ്രഭാതം ചീഫ് എഡിറ്ററുമായിട്ടുള്ള ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയുടെ കടുത്ത വിമർശനം. ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ വിട്ടുനിന്നിരുന്നു. ബഹാവുദ്ദീൻ നദ്വിയും പങ്കെടുത്തിട്ടില്ല. തിരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം പത്രം സ്വീകരിച്ച ഇടത് അനുകൂല നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു ഇത്. ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചവരെ ജനം ബഹിഷ്കരിക്കുമെന്ന് മന്ത്രി പ്രസംഗിക്കുകയും ചെയ്തു. സദസ്സിലുള്ളവർ തക്ബീർ മുഴക്കിയാണ് പ്രസംഗത്തെ സ്വീകരിച്ചത്. എന്നും വാടക വീട്ടിൽ കഴിയാനാകില്ലല്ലോ, സ്വന്തം വീട് വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടാകുമെന്നായിരുന്നു ലീഗിനെ ഉന്നം വെച്ചുള്ള ജിഫ്രി തങ്ങളുടെ പ്രസംഗം. ഇതെല്ലാമാണ് സമസ്തയിലെ ലീഗ് അനുകൂല നേതാവായ മുഹമ്മദ് നദ്വിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. നിരീശ്വരവാദിയായ ഒരാളെ തക്ബീർ ചൊല്ലി പിന്തുണയ്ക്കുന്നത് ബുദ്ധിശൂന്യമാണെന്നും സുപ്രഭാതത്തിന് മാർഗഭ്രംശം സംഭവിച്ചതുകൊണ്ടാണ് പരിപാടിയിൽ നിന്ന് താൻ വിട്ടുനിന്നതെന്നും അദ്ദേഹം അറിയിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്ത് സമസ്തയിലെ സി പി എം അനുകൂല നേതാവ് ഉമർ ഫൈസി മുക്കം ലീഗിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. സംസ്ഥാന നേതാക്കളെ അപമാനിക്കുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ മാറ്റണമെന്നായിരുന്നു ആവശ്യം. ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യത്തിൽ ശക്തമായി നിലകൊള്ളുന്നതാണ് എൽ ഡി എഫ് എന്നും കമ്മ്യൂണിസം ഒരിക്കലും ഫാസിസത്തോട് സന്ധിയാകില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. സമസ്തയുടെ നിലപാട് പറയേണ്ടത് ജിഫ്രി തങ്ങളാണെന്നായിരുന്നു യുവജന വിഭാഗം നേതാവ് നാസർ ഫൈസി കൂടത്തായിയുടെ മറുപടി. എന്തായാലും ഇതെല്ലാം മുഖ്യമന്ത്രി സ്ഥാനം കൊതിച്ചിരിക്കുന്ന റിയാസിനുൾപ്പെടെയുള്ള പണിയാണ് എന്ന കാര്യത്തിൽ ഉറപ്പ്.